ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ നാട്ടിലൊക്കെ എത്തി, ചക്കട്ട് ചക്കക്കൂട്ടാൻ വെച്ച്. പിന്നെ എന്റെ റംബുട്ടാൻ തോട്ടത്തിൽ പോയി. ഞങ്ങൾ പോകുമ്പോൾ ചെറിയ കണ്ണിമാങ്ങന്റെ വലിപ്പം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ മൂത്ത് പഴുത്ത് കുറേ ചുവപ്പ് നിറം നന്നായിട്ട് മൂത്തതുണ്ട്. ഇനി കുറേ മൂക്കാനുണ്ട്. പിന്നെ മഴ പെയ്തതുകൊണ്ട് കുറച്ചൊരു ടേസ്റ്റ് കുറവുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ചെടിയൊക്കെ കറക്റ്റിന് നനച്ചതുകൊണ്ടൊരു വാട്ടൊന്നുമില്ല. നല്ല പിന്നെ പലതും പല അളവിലുള്ള മൂപ്പായതുകൊണ്ട് ഒന്നിച്ച് മൂക്കാത്തതുകൊണ്ട് ആർക്കും കൊടുക്കാനൊന്നുമില്ല കേട്ടോ. ഇനി ഈ വീഡിയോ കാണുന്നവർ ചേർക്കുക, റംബുട്ടാൻ അറുത്തിട്ട് ഞങ്ങൾക്ക് തന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ്. ആകെ ഒരു എട്ട് പത്തെണ്ണം മൂത്തത് കിട്ടിയിട്ടുള്ളൂ. അത് ഞങ്ങൾ തന്നെ തിന്ന്. പിന്നെ നാട്ടിലാ വലിയ ചൂടൊക്കെ ഒന്ന് അമർന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നാൽ രണ്ട് മൂന്ന് നല്ല മഴ പെയ്ത്. പിന്നെ ഞങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര പെരുമഴ ആയതുകൊണ്ട് പൈലറ്റ് പറഞ്ഞു കുറച്ച് ബുദ്ധിമുട്ടാണ്, റൈനി ഡേ ആണ്, അതുകൊണ്ട് വൺ അവർ ലേറ്റ് ആകും എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ ഫ്ലൈറ്റ് മേലെ തന്നെ കറങ്ങിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ലൊരു മഴ ചോർന്ന ഒരു രീതിയിലായിരുന്നു എയർപോർട്ട്. ഇനി നാട്ടിലെ കുഞ്ഞു കുഞ്ഞു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.